ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കിഴക്കോട്ട് ഒഴുകുന്ന ഏത് ഉപദ്വീപീയ നദിയുടെ നീളമാണ് 800 കിലോമീറ്റർ? കബനി, അമരാവതി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇന്ത്യയിലെ ആദ്യ അണക്കെട്ടായ ഗ്രാൻഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? കർണാടകയിൽ കുടക് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി? ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പ്രസിദ്ധമായ അബ്ബി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? മൈസൂർ കടുവ എന്നറിയപ്പെട്ട ടിപ്പു സുൽത്താന്റെ ആസ്ഥാനമായ ശ്രീരംഗപട്ടണം നഗരം ഏത് നദിക്കരയിലാണ്? കൃഷ്ണരാജസാഗർ അണക്കെട്ട് ഏത് നദിയിലാണ്? കാവേരി.